തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് നിമിഷപ്രിയയുടെ ഹസ്ബൻഡ് ഒരു പത്ര വാർത്ത നമുക്ക് കാണാൻ ന്യൂസ് മാധ്യമത്തിൽ നമുക്ക് കാണാനിട വന്നു, ഒരു മാധ്യമത്തിൽ. അപ്പോൾ ഗവർണറെ കാണുകയും ഗവർണർ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം വെച്ചാൽ പുള്ളി പറഞ്ഞിരിക്കുന്നത് ഇപ്പം പാരിതോഷികം ദയാപണം ആവശ്യപ്പെട്ടില്ല എന്നൊരു വിഷയം കൂടി പുള്ളി സംസാരിച്ചിരിക്കുന്നു. അതുപോലെ ഞാൻ 2 ദിവസം മുമ്പ് നിങ്ങളുടെ ന്യൂസിനകത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, റഹീം വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം 12 കോടിക്ക് മുകളിലുള്ള ഫണ്ട് എക്സസ് ഫണ്ട് ഉണ്ട് എന്നുള്ളത്. അത് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിമിഷപ്രിയക്ക് അങ്ങോട്ട് മോചനദ്രവ്യം ഏകദേശം 8.9 CR കൊടുക്കേണ്ടി വരുമെന്നൊരു വിഷയമുണ്ടായിരുന്നു ഇടയ്ക്ക്. പക്ഷെ അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും ഇന്ന് നമ്മളെ ഉമ്മൻചാണ്ടി സാറിന്റെ മകന്റെ ഒരു പത്രസമ്മേളനം കാണാനിട വന്നു. റഹീം കമ്മിറ്റി നിമിഷപ്രിയക്ക് വേണ്ടി ആ കിടക്കുന്ന പേയ്മെന്റ് കൊടുക്കാൻ റെഡിയാണെന്നുള്ളത് കൂടി. കാരണം ഇന്നിപ്പോ അവർ ദയാപണം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, ആ കുടുംബം തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും റഹീം കമ്മിറ്റി തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. പൊതുസമൂഹത്തിന് മുമ്പിൽ നിന്ന് പണം കണ്ടെത്താതെ തന്നെ 8.9 അല്ലെ 10 CR ആണ് അല്ലെങ്കിൽ 12 20 ആണെങ്കിൽ പോലും കൊടുക്കാനുള്ള ഒരു പേയ്മെന്റ് അവരുടെ മുമ്പിലുണ്ട് എന്നുള്ളത്, 12 കോടിയോളം രൂപ അവരുടെ മുമ്പിലുണ്ട് എന്നുള്ളത് ഇന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. നമ്മളൊരു വാർത്താ സമ്മേളനം നമുക്ക് കാണാൻ ഇട വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് നിമിഷപ്രിയക്കൊരു സന്തോഷം ഉള്ളൊരു, ആ കുടുംബത്തിന് സന്തോഷം കിട്ടുന്നൊരു ഭാഗം കൂടിയാണ് റഹീം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹലോ,
ശരി, കേൾക്കാനാവുന്നുണ്ട്, പറഞ്ഞോളൂ.
അപ്പൊ തീർച്ചയായിട്ടും ഇനി ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ ഇടപെടൽ നടത്തുന്ന പറയും. ഇനിയിപ്പോ ആകപ്പാടെന്ന് പറഞ്ഞാൽ നമുക്ക് തുച്ഛമായ ഇന്നിപ്പം ഡേറ്റ് 10 കഴിഞ്ഞു. അപ്പൊ ഇനി തുച്ഛമായ ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് മോചനദ്രവ്യം അവർ ആവശ്യപ്പെട്ടുകൊണ്ട് ആണ് നിൽക്കുന്നതല്ല, മറ്റ് ഇതൊന്നും ഇല്ലാതെ തന്നെ ആ കുട്ടി പുറം ലോകത്തേക്ക് എത്താൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാടിനും നമ്മുടെ ഇന്ത്യക്കും ഒരു അഭിമാനമായിട്ട് മാറും. അതല്ല, തീർച്ചയായിട്ടും അത് മറ്റൊരു തരത്തിലേക്കാണ് പോകുന്നതെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള ഓരോ പൊതു മനുഷ്യരും തലകുനിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടൽ കൃത്യമായ രീതിയിൽ നടന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഗവൺമെന്റിന് പോലും ഒരു നാളെ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറുന്ന ഒരു വിഷയം കൂടിയായി മാറും നിമിഷപ്രിയയുടെ വിഷയം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഈ ഒരു ഘട്ടത്തിൽ, അതായത് നമുക്കിനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് മുന്നിൽ. ആ ഒരു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കണമെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി തന്നെ മാറിയിരിക്കുകയാണ്.
അതെ അതെ,
കാരണം ഇനിയൊരു 4-5 ദിവസം കൂടെയേ മുന്നിലുള്ളൂ.
തീർച്ചയായിട്ടും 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 ഒരു പ്രധാന വെല്ലുവിളി തന്നെയാണ്. കാരണം ഇപ്പം തൂക്കുകയറിൽ നിന്നും അല്ലെങ്കിൽ അവിടുത്തെ നിയമപരമായിട്ടൊരു 10 വർഷം 15 വർഷം ശിക്ഷയാണെങ്കിലും പ്രശ്നമില്ല. നിലവിൽ 16-ാം തീയതിയിലേക്കാണ് കോർട്ട് ഇട്ടേക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നും ഒരു ജീവമരണത്തിലേക്ക് എത്തി ഒരു 10 വർഷമോ അല്ലെ 16 വർഷമോ ജയിൽ കഴിയുന്നതാണെങ്കിലും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. നേരെ മറിച്ച് ആ ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളീയ സമൂഹം തീർച്ചയായിട്ടും ഒരു വല്ലാത്തൊരു ദുഃഖത്തിലായിരിക്കും. അത് ഓരോ കുഞ്ഞു മനസ്സുകളിലും അത് ദുഃഖത്തിന് ആഴം കൂടുതൽ വിഷയമാണ്. അതിലുപരി നമ്മുടെ കേന്ദ്ര സർക്കാർ, കേരള സർക്കാരിന്റെ ഇടപെടലും അതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ. കാരണം മറ്റൊരു രാജ്യത്തുള്ള നിയമമാണ്, എന്നാൽ പോലും നമ്മുടെ രാജ്യങ്ങൾ ആ രാജ്യങ്ങൾ കാണിക്കുന്ന കൂറും കാര്യങ്ങളെല്ലാം പുലർത്തി, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു കാരണം ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറവാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള. അപ്പൊ മറ്റൊരു ഷിയ നിയമമാണ് എന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ കഴിഞ്ഞത്. ശരീഅത്ത് നിയമത്തിൽ നിന്നും വ്യത്യസ്തമായൊരു നിയമം കൂടി ഉള്ളൊരു സ്ഥലമാണ് യമൻ എന്ന് പറയുന്ന രാജ്യം. അപ്പൊ തീർച്ചയായിട്ടും ഇനി ആ കുടുംബമാണ്, മരണപ്പെട്ട കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ദയക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് തന്നെയാണ് ഇന്നിപ്പം നിമിഷയുടെ ഹസ്ബൻഡ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കൂടി പറഞ്ഞിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.